ിഖ്റൂർ ഇത് റിഖ്റൺ സ്മരിക്കേണ്ടത് തന്നെയാണ് സ്മരണയാണ് ദൈവസ്മരണയാണ് വ്യക്തമായ സ്പഷ്ടമായ വായിക്കേണ്ട ഗ്രന്ഥമാണ് എന്നിട്ട് അടുത്ത വചനത്തിൽ പറഞ്ഞു ലിയൂതിറമഹയ്യ ഒരു കാലത്ത് മരണപ്പെട്ട വീടുകളിൽ മാത്രം ഓതപ്പെട്ടിരുന്ന ഗ്രന്ഥമായിരുന്നു പരിശുദ്ധ ഖുർആാൻ പരിശുദ്ധ ഖുർആാനിനെ എത്രത്തോളം താഴ്ത്തിവെക്കാമോ അത്രത്തോളം തരം താഴ്ത്തിയിട്ട് മരണവീട്ടിൽ മാത്രം പാരായണം ചെയ്യപ്പെടേണ്ട ഗ്രന്ഥമായി വിശുദ്ധ ഖുർആാനിനെ കണക്കാക്കിയിരുന്ന കാലമുണ്ടായിരുന്നു അന്ന് കൂടുതൽ പാരായണം ചെയ്യാറുണ്ടായിരുന്നത് മരിച്ചു എന്നറിഞ്ഞാൽ ആ മരിച്ച മൃതദേഹത്തിന്റെ തലഭാഗത്തിരുന്നു കൊണ്ട് മുപ്പത്തിയാറാം അധ്യായം യാസീൻ എന്ന അധ്യായമായിരുന്നു കൽബുൽ ഖുർആാനായിരുന്നു ഹൃദയമിടിപ്പ് നിന്നുപോയ മനുഷ്യന്റെ ഹൃദയത്തിന്റെ സമീപത്ത് നിന്നുകൊണ്ട് ഹൃദയം എന്ന അധ്യായം പാരായണം ചെയ്തിരുന്ന ആ സമൂഹം ആരോ ഒന്ന് രണ്ടാളുകൾ ആ അധ്യായത്തിലെ എഴുപതാമത്തെ വചനം പഠിച്ചുപോയി അർത്ഥതലം മനസ്സിലാക്കിപ്പോയി അവർ ആ സമൂഹത്തെ ചെര്യപ്പെടുത്തി അയ്യേ നിങ്ങൾ എന്താണ് ഈ പറയുന്നത് ജീവനുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള വചനമാണ് എന്ന വചനമാണോ മരണം അഥവാ ജീവൻ നഷ്ടപ്പെട്ട അന്നു മുതൽ അയാളുടെ മുമ്പിൽ ചൊല്ലിക്കൊടുക്കുന്നത് അവിടെ തിരുത്തലുകൾക്ക് വിധേയമായി അവിടെ ഒരു പരിവർത്തനമുണ്ടായി എങ്കിൽ യാസീൻ മാത്രം ഓതുക എന്നത് നിർത്തി അന്നുമുതലാണത് ഇപ്പൊ ഖുർആാനിലെ ഏത് ഭാഗവും മുപ്പത്താളുകളിരുന്നിട്ട് ഓരോ ജുസുകൾ ജുസുകൾ ഓദി തീർക്കുന്ന രീതിശാസ്ത്രമായി മാറിയത് ശേഷമാണ് യാസീനിലെ ഈ വചനം കെട്ടു ജീവനുള്ള ഹൃദയ തുടിപ്പുള്ള ആളുകൾക്ക് താക്കീത് നൽകാനുള്ള ഗ്രന്ഥമാണ് ഇത് എന്ന് എന്നിട്ടും നിഷേധിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ബോധ്യപ്പെടുത്താനാ നിലക്ക് നിർത്താനാണ് ഈ വചനങ്ങൾ ഈ ഈ മുബീൻ എന്ന വചനമാണ് വിശുദ്ധ ഖുർആാനിലെ ഖൽബുൽ ഖുർആാനിന്റെ ഏറ്റവും പ്രത്യേകമായ ഒരു ഭാഗം എനിക്കേറെ ആകർഷണീയമായി തോന്നിയ ചില വചനങ്ങളുണ്ട് സൂറത്ത് യാസീനില്ലേ എഴുപത്തി ഒന്ന് മുതലുള്ള വചനങ്ങൾ പരിശോധിച്ച് നോക്കാം എഴുപത്തി ഒന്നാമത്തെ വചനം നോക്കുന്നു വചനങ്ങൾ ുംഹും ലഹാമാലിക്കൂൻ അവർ കാണുന്നില്ലേ മനുഷ്യർ ചിന്തിക്കുന്നില്ലേ അവർക്ക് നാം ഒരുക്കി കൊടുത്ത സൃഷ്ടിച്ചു കൊടുത്ത കന്നുകാലികളെ നാൽക്കാലികളെ സംബന്ധിച്ച് അവർ അതിനെ ഉടമപ്പെടുത്തിയിരിക്കുന്നു അവർ അവർക്ക് നാം അതിനെ കീഴ്പ്പെടുത്തി അധീനപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് അവർ വാഹനങ്ങളായി ഉപയോഗിക്കുന്നവ അതിലുണ്ട് ചിന്തിക്കണം ആയത്തിന്റെ അർത്ഥം കേട്ടാ പോരാ എന്താണ് പടച്ച തമ്പുരാൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പിൽ മുപ്പത്തിയാറാം അധ്യായം കൽബുൽ ഖുർആാനിലെ എഴുപത്തിയൊന്ന് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് വചനങ്ങളിൽ ഈ പറഞ്ഞത് ആ മൃഗങ്ങളിൽ കന്നുകാലികളിൽ അവർക്ക് വാഹന യോഗ്യമായ നാൽക്കാലികളുണ്ട് നാം കീഴ്പ്പെടുത്തിയിരിക്കുന്നു ഓ മിഹായ അവർ ഭക്ഷണമായി ഉപയോഗിക്കാവുന്നതും അതിനകത്ത് നാം നൽകിയിരിക്കുന്നു മാത്രമല്ല ിയമരി അതിൽ അവർക്ക് കുടിക്കാൻ പാലുണ്ട് അതിൽ നിന്നും ഓരുണ്ട് തൈരുണ്ട് ഇങ്ങനെ അവർക്ക് കുടിക്കുവാനുള്ള വിഭവങ്ങൾ ഒരുപാട് ഉപകാരങ്ങൾ അഫലായസ്ഫുറൂൻ എന്നിട്ടും അവർ നന്ദി കാണിക്കുന്നില്ലേ എന്താണ് നന്ദിയുടെ പ്രധാനമായ ഭാഗം അത് നൽകിയ അവൻ ഉടമപ്പെടുത്തിക്കൊടുത്തിരിക്കുന്ന പ്രപഞ്ചനാഥനായ അവന്റെയും നാൽക്കാലികളുടെയും പ്രപഞ്ചത്തിന്റെയും സൃഷ്ടാവായ ഏക തമ്പുരാന ദൈവം തമ്പുരാന മാത്രം ആരാധിക്കുക എന്നതായിരുന്നു ആ തൗഹീദ് അംഗീകരിക്കുക എന്നതാണ് സുഖറിന്റെ ആദ്യ ഭാഗം അതുപോലും അവർ ചെയ്യുന്നില്ലല്ലോ മറിച്ച് അവർ ചെയ്യുന്നത് എന്താ ചെയ്യുന്നതെന്താ അവർ അള്ളാഹുവിന് പുറമെ ഇതെല്ലാം കൊടുത്ത അള്ളാഹുവിന് പുറമെ അവർ ഒരുപാട് ഇലാഹകളെ സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് അടുത്ത വചനം നോക്കൂ നിങ്ങൾ അടുത്ത വചനത്തെ കുറിച്ച് ഉച്ചാലോചിക്കണേ കൂട്ടരെ ലാ അവർക്ക് ഇവരെ സഹായിക്കാൻ സാധ്യമല്ല ഇവരാകട്ടെ അവയ്ക്ക് കാവൽ നിൽക്കുകയും ചെയ്യേണ്ടി വരുന്നു അള്ളാഹുവിന് പുറമെ ഏതൊക്കെ ബിംബങ്ങളെയും പ്രതിഷ്ഠകളെയും ശക്തികളെയും ജാരങ്ങളെയും മഖ്ബറകളെയും ആരാധിക്കുന്നുവോ ആളുകൾ അവർ ആലോചിക്കാനാണ് ഈ പറയുന്നത് ഈ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ആരെയും ഈ ബിംബങ്ങൾക്കോ പ്രതിഷ്ഠകൾക്കോ ഔലിയാക്കൾക്കോ ജാരങ്ങൾക്കോ മക് മക്ബറകൾക്കോ സഹായിക്കാൻ സാധ്യമല്ല എന്നിട്ടോ ഈ ബിംബങ്ങളെയും ഔലിയാക്കളെയും ഈ പ്രതിഷ്ഠകളെയും കബറുകളെയും മക്ബറകളെയും ഒക്കെ സംരക്ഷിക്കാൻ ആരെങ്കിലും കേടുവരുത്തുമോ ആരെങ്കിലും ഈ പ്രതിഷ്ഠയെ കളവ് നടത്തുമോ മോഷണം ചെയ്ത് കൊണ്ടുപോകുമോ മോഷ്ടിച്ചു കൊണ്ടുപോകുമോ എന്ന് ഭയന്ന് അവയ്ക്ക് ആ ദൈവങ്ങൾക്ക് കാവലായി ഈ മനുഷ്യർ നിൽക്കുന്നു തന്റെ ഭാവി എന്തെന്നറിയാത്ത സിദ്ധന്റെ മുമ്പിൽ ചെന്നിട്ട് എന്റെ ഭാവി എന്തെന്ന് പറയണം എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസമുള്ള വിവരം കെട്ട സമൂഹത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത് അതുപോലൊരു ഭാഗമാണിത് ദൈവത്തിന്റെ ഈ അള്ളാഹുവല്ലാത്ത ഇതര ശക്തികളിൽ നിന്ന് പലതും പ്രതീക്ഷിച്ച് എന്നിട്ട് അവയെ ആരെങ്കിലും കൊണ്ടുപോകുമോ എന്ന് ഭയപ്പെടുന്ന ആളുകൾ ഇതാണ് കൽബുൽ ഖുർആാനിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വചനം ഇനി ഒരുപാട് വചനങ്ങൾ കാണാൻ കഴിയും അതുകൊണ്ട് തന്നെ മനുഷ്യ ഇങ്ങനെയുള്ള വിശുദ്ധ ഖുർആാൻ പഠിക്കുന്നതോടുകൂടെ നിനക്ക് കുതിർക്കിയാവാതിരിക്കാൻ സാധിക്കും നീ തർക്കം നടത്തരുത് നിന്റെ ദൈവത്തെ സംബന്ധിച്ച് തർക്കം നടത്തരുത് ഏകനായ പടച്ചതമ്പുരാൻ പ്രാർത്ഥന കേൾക്കുമെന്ന് ബോധമുണ്ടെങ്കിൽ അവനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ അവൻ ഏറ്റവും അടുത്തവനാണെന്ന് നീ ഖുഹാനിലൂടെ മനസ്സിലാക്കിയെങ്കിൽ നിന്നോട് ഏറ്റവും അടുത്ത് അവനോട് ചോദിക്കാൻ നിനക്ക് മറ്റാരുടെയും ആവശ്യമില്ല നീ ഒരിക്കലും അവന്റെ കാര്യത്തിൽ കുതിർക്കിയാവരുത് നിനക്ക് നിന്നെക്കുറിച്ചൊന്ന് ആലോചിച്ച പോരെ മനുഷ്യ യാസീനിന്റെ ചോദ്യമാണ് നീ നിന്നെക്കുറിച്ച് തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക് എങ്കിൽ നിനക്ക് നിന്റെ ദൈവത്തെ കണ്ടെത്താൻ കഴിയും الإنسان أنا خلقنا أنا خلقناه من نطفة فإذا هو خصيم مبين